നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സത്യത്തിൽ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിരിക്കുകയാണ് ഹൈക്കോടതിയിലെ ജഡ്ജിമാർ. ഓരോ ഘട്ടത്തിലും ഹൈക്കോടതി Sabarimala വിഷയത്തിൽ Sabarimala സ്വർണ്ണ വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്ന ഓരോ റിപ്പോർട്ടുകളും സസൂക്ഷ്മം പരിശോധിച്ചതിനു ശേഷം വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ഇനി വിമർശിക്കേണ്ട ഭാഗമാണെങ്കിൽ കണ്ണും പൂട്ടി വിമർശിക്കുകയും ചെയ്യുന്ന ഘട്ടങ്ങളും ഇനി അഭിനന്ദിക്കേണ്ട ഘട്ടമാണെങ്കിൽ അത് കൃത്യമായി അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ പറയുന്ന നമ്മുടെ ഹൈക്കോടതിയുടെ കാലിൽ വീണിരിക്കുകയാണ് പത്മകുമാർ എന്ന് വേണമെങ്കിൽ പറയാം. 52 ദിവസമായി ജയിലിൽ കിടക്കുകയാണ്. ഇനിയെങ്കിലും എന്നോട് കരുണ കാണിക്കണമേ എന്നുള്ള ഒരു അപേക്ഷ, ഒരു അഭ്യർത്ഥന ഹൈക്കോടതിയുടെ മുന്നിൽ നിൽക്കുകയാണ്. ഹൈക്കോടതി പറയുന്നത് ദൈവമല്ലല്ലോ അങ്ങനെ കണ്ണു തുറക്കാൻ, എല്ലാം നിയമത്തിന്റെ വഴിയിലാണ്, ഇനി അങ്ങനെ കിടന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. തെറ്റ് ചെറിയൊരു തെറ്റാണെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാണ്. അതായത് ചെമ്പ് എന്ന് എഴുതിയത് കൊണ്ട് മാത്രം ഞാൻ ഇങ്ങനെ അനുഭവിക്കേണ്ടതുണ്ടോ, അതെനിക്കറിയാതെ പറ്റിയൊരു തെറ്റാണ് എന്ന് പറയുമ്പോൾ ആ തെറ്റും തെറ്റ് തന്നെയാണ് എന്ന് ഹൈക്കോടതി പറയുകയാണ്. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ ജാമ്യം ലഭിക്കാൻ കോടതിക്ക് മുന്നിൽ അപേക്ഷയുമായി മുൻ Devaswom board president A Padmakumar. താൻ കഴിഞ്ഞ 52 ദിവസവുമായി ജയിലിലാണെന്നും ഇനിയെങ്കിലും കോടതി തന്നോട് കരുണ കാണിക്കണമെന്നും മുൻ Devaswom board president A Padmakumar ഹൈക്കോടതിയിൽ അപേക്ഷിച്ചു. സ്വർണ്ണ കേസുമായി ബന്ധപ്പെട്ട രേഖകളിൽ പിത്തള എന്ന് എഴുതേണ്ടിടത്ത് ചെമ്പ് എന്ന് എഴുതിയത് അറിയാതെ പറ്റിപ്പോയ തെറ്റാണെന്നും അറിഞ്ഞുകൊണ്ട് ചെയ്ത കുറ്റമല്ലെന്നുമാണ് പത്മകുമാർ വാദിച്ചത്. ജാമ്യം ലഭിക്കുകയാണെങ്കിൽ Sabarimala യിൽ പോകരുത് എന്നോ തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിക്കരുത് എന്നോ ഉള്ള എന്ത് നിബന്ധനകളും അനുസരിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചു. ഇത് ചെറിയ തെറ്റല്ലെന്നും ഗുരുതരമായ അപരാധമാണ് എന്നുമാണ് ജസ്റ്റിസ് എ ബദറുദ്ദീൻ പത്മകുമാറിനെ തിരുത്തിയത്. സ്വർണം പൊതിഞ്ഞ ചെമ്പ് എന്ന് എഴുതുന്നതിന് പകരം വെറും ചെമ്പ് എന്ന് എഴുതിയത് ഗൗരവകരം തന്നെയാണ്. രണ്ട് അക്ഷരങ്ങൾ മാത്രമേ ഉള്ള ഒരു വാക്കാണെങ്കിൽ പോലും അത് വലിയ പ്രശ്നങ്ങൾ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബുദ്ധി കൂടുതലുള്ള ആളുകളാണ് ഭാവിയിൽ രക്ഷപ്പെടാനുള്ള അവസരം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇത്തരത്തിൽ കാര്യങ്ങൾ രേഖപ്പെടുത്തുന്നത് എന്നും കോടതി നിരീക്ഷിച്ചു. അതായത് വെറുതെ വിടാൻ കോടതി ഏതായാലും തയ്യാറായിട്ടില്ല. എത്ര തന്നെ ഇനി കേണ് കരഞ്ഞ് കാലിൽ വീണ് പിടിച്ചാലും അദ്ദേഹം ഈ പറയുന്ന പോലെ തന്നെ മനുഷ്യത്വമില്ലായ്മ എന്നല്ല, നീതിയുക്തമായി പ്രവർത്തിക്കുന്നു എന്നാണ്. നീതിക്ക് മുന്നിൽ നിന്നുകൊണ്ട് നീതിക്ക് മുന്നിൽ ഇനി എന്തൊക്കെ കള്ളത്തരം കാട്ടിയിട്ട് മുഖത്ത് ഇനി കണ്ണീരോടുകൂടി കാലിൽ കടന്ന് കരഞ്ഞ് വിളിച്ച് പറഞ്ഞാൽ പോലും കോടതി അതിൽ നിന്നും ഒരടി പോലും പിന്നോട്ട് മാറില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രവുമല്ല, ബുദ്ധി കൂടുതലുള്ളവരാണ് രക്ഷപ്പെടാൻ വേണ്ടി ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം വന്ന് താൻ രക്ഷപ്പെടാൻ വേണ്ടി അവസരം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇത്തരത്തിൽ കാര്യങ്ങൾ രേഖപ്പെടുത്തുന്നത് എന്നാണ് കോടതി നിരീക്ഷിക്കുന്നത്. അതേസമയം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെതിരെയും ഹൈക്കോടതി രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. ദേവസ്വം ബോർഡിന് എന്താണ് പണിയെന്നും എല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചത് എന്തിനാണെന്നും ഹൈക്കോടതി ചോദിച്ചു. സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതികളുടെ ജാമ്യ ഹർജിയിൽ വാദം തുടരുന്നിടയിലാണ് ഹൈക്കോടതിയുടെ ഈ വിമർശനം. Sabarimala യിലെ ശ്രീകോവിലിന്റെ വാതിൽ, കട്ട്ളപ്പാളി, ദ്വാരപാലക ശില്പം എന്നിവ ഉൾപ്പെടെ സ്വർണം പൂശുന്നതിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെയാണ് ഏൽപ്പിച്ചത് എന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞപ്പോഴായിരുന്നു ഹൈക്കോടതി ദേവസ്വം ബോർഡിനെ വിമർശിച്ചത്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ, ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനൻ, Sabarimala മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബു എന്നിവരുടെ ജാമ്യ ഹർജികൾ കോടതി പരിഗണിക്കുകയായിരുന്നു. ഗോവർദ്ധന്റെ ജാമ്യ ഹർജിയിലാണ് പ്രധാനമായും വാദം കേട്ടത്. താൻ 1.40 കോടി രൂപയോളം പല ആവശ്യങ്ങൾക്കായി Sabarimala യിൽ ചിലവഴിച്ചു. ഇപ്പോൾ 25 ദിവസമായി താൻ ജയിലിൽ കിടക്കുകയാണ് എന്ന് ഗോവർദ്ധൻ കോടതി മുമ്പാകെ അറിയിച്ചു. എന്നാൽ SIT എതിർപ്പ് ഉന്നയിക്കുകയും ചെയ്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും സ്വർണ്ണക്കടത്തിൽ പ്രധാന പങ്കുണ്ടെന്നും SIT കോടതിയിൽ വ്യക്തമാക്കി. Sabarimala ശ്രീകോവിലിന്റെ വാതിലിൽ 35 ലക്ഷം രൂപ മുടക്കി പണിതുകൊടുത്തെന്നും ശ്രീകോവിലിന്റെ മുമ്പിലെ കാണിക്കവഞ്ചി നിർമ്മിച്ചു കൊടുത്തത് താനാണെന്നും ഗോവർദ്ധൻ കോടതിയിൽ പറഞ്ഞു. അയ്യപ്പന്റെ തികഞ്ഞ വിശ്വാസിയാണ് താൻ. കേസിൽ കുടുക്കിയതാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിലിരുന്ന തന്നെ പെട്ടെന്ന് പിടിച്ച് അറസ്റ്റ് ചെയ്തതാണെന്നും ഗോവർദ്ധൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടി. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ ദേവസ്വം ബോർഡ് അംഗം KP ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാത്തത് പോലീസിന്റെയും സർക്കാരിന്റെയും നടപടിക്കെതിരെ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം ഉണ്ടായെങ്കിലും പ്രത്യേക അന്വേഷണ സംഘം മൗനത്തിലാണ്. പ്രതിപട്ടികയിൽ ഉൾപ്പെട്ട അന്നു മുതൽ ശങ്കർദാസ് ആശുപത്രിയിൽ കഴിയുകയാണെന്നും അദ്ദേഹത്തിന്റെ മകൻ SP ആയതുകൊണ്ടാണോ ഇത്തരമൊരു വീഴ്ചയെന്നും ജസ്റ്റിസ് A Badaruddin SITയോട് ആരാഞ്ഞു. സർക്കാരിനും പോലീസിനും വലിയ തിരിച്ചടിയായിരിക്കുകയാണ് കോടതിയുടെ ഈ പരാമർശം. പ്രതി ചേർക്കപ്പെട്ട ഉടൻ പക്ഷാഘാതം ബാധിച്ച് ആശുപത്രിയിലായ ശങ്കർദാസ് നിലവിൽ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ICUവിലാണ്. ഡിസ്ചാർജ് ചെയ്യാൻ തീരുമാനിച്ച ഘട്ടത്തിൽ അപ്രതീക്ഷിതമായി രക്തസമ്മർദ്ദം ഉയർന്നത് അറസ്റ്റ് നടപടികൾ വൈകിപ്പിക്കാനുള്ള തന്ത്രമാണെന്ന ആരോപണം ശക്തമാണ്. ആശുപത്രിയിൽ കയറേണ്ടി വന്നാൽ കയറി തന്നെ അറസ്റ്റ് ചെയ്യണമെന്ന ഹൈക്കോടതി പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നോ എന്നാണ് സംശയം. ഇതിനിടെ ശങ്കർദാസ് കൊല്ലം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നൽകിയ ജാമ്യ ഹർജി വിധി പറയാനായി ജനുവരി 14-ലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ കോടതി വിധി വന്നതിന് ശേഷം മാത്രമേ അറസ്റ്റ് നടപടികളിലേക്ക് പോലീസ് കടക്കൂ എന്നാണ് സൂചന. അതുവരെ കാത്തു നിൽക്കും. ശങ്കർദാസിന്റെ മകൻ ഹരിശങ്കർ കൊച്ചി കമ്മീഷണറാണ്. IG റാങ്കിലുള്ള മറ്റൊരു ഉദ്യോഗസ്ഥൻ ശങ്കർദാസിന്റെ ഭാര്യയുടെ അടുത്ത ബന്ധുവാണ്. എന്നാൽ ശങ്കർദാസ് ഇപ്പോഴും ICUവിലാണ്. ആശുപത്രിയുടെ നിലപാടും ഇനി അറസ്റ്റിൽ നിർണായകമാകും. Sabarimala യിലെ സ്വർണ്ണപ്പാളികൾക്ക് പകരം ചെമ്പുപാളികൾ സ്ഥാപിച്ചു കടത്തിയെന്ന ഗുരുതര ആരോപണത്തിലാണ് ശങ്കർദാസ് പ്രതിസ്ഥാനത്ത് ഉള്ളത്. ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സിൽ വരുത്തിയ തിരുത്തലുകൾ ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകൾ ശങ്കർദാസിനും മുൻ പ്രസിഡന്റ് പത്മകുമാറിനുമെതിരെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ആരോഗ്യനില മോശമാണെന്ന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് അറസ്റ്റ് തടയാനാണ് പ്രതിഭാഗം ശ്രമിക്കുന്നത്. ഇതിനെ മറികടക്കാൻ സർക്കാർ മെഡിക്കൽ ബോർഡിനെ കൊണ്ട് ആരോഗ്യനില പരിശോധിപ്പിക്കാനുള്ള നീക്കത്തിലാണ് SIT.
ജനുവരി 14-ലെ കോടതി വിധി ശങ്കർദാസിനും സർക്കാരിനും ഒരുപോലെ നിർണായകമാകും. പക്ഷാഘാതത്തെ തുടർന്ന് ശങ്കർദാസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പൂർണ്ണ രോഗമുക്തി നേടിയതിനെ തുടർന്ന് 2 ദിവസം മുമ്പ് ആശുപത്രിയിൽ നിന്നും ശങ്കർദാസിനെ ഡിസ്ചാർജ് ചെയ്യാൻ ഡോക്ടർമാർ തീരുമാനിച്ചു. ഇതിനിടെ അപ്രതീക്ഷിത ആരോഗ്യ പ്രശ്നങ്ങൾ ശങ്കർദാസിനുണ്ടായി. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർമാരെ പോലും അമ്പരപ്പിക്കുന്ന തരത്തിൽ രക്തസമ്മർദ്ദം ഉയർന്നു. ഇതോടെ വീണ്ടും ICUവിലേക്ക് മാറ്റി. Sabarimala കൊള്ളയിൽ പ്രതിസ്ഥാനത്താണ് ശങ്കർദാസ്. സുപ്രീം കോടതിയിൽ പോലും അറസ്റ്റ് തടയാനുള്ള നിയമ പോരാട്ടം നടത്തി. എന്നാൽ ഫലം കണ്ടില്ല. ഇതിനിടയിലാണ് പക്ഷാഘാതം വന്ന് ആശുപത്രിയിലെത്തിയത്. ഇതോടെ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യവും ഉണ്ടായി. വീണ്ടും ICUവിൽ ആയതോടുകൂടി ഇനിയും അറസ്റ്റ് നീളുമെന്ന വിലയിരുത്തലിലെത്തി. ഇതിനിടയിലാണ് ഹൈക്കോടതി വിമർശനം വന്നത്. പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന അദ്ദേഹത്തിന് പൂർണ്ണ ആരോഗ്യവാനായി വീട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് അപ്രതീക്ഷിതമായി ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കപ്പെട്ടതെന്നാണ് ശങ്കർദാസിനൊപ്പമുള്ളവർ പറയുന്നത്. ഇതോടെ Sabarimala കൊള്ളക്കേസിലെ നിർണായകമായ അറസ്റ്റ് നടപടികൾ വീണ്ടും അനിശ്ചിതത്വത്തിലായിരിക്കുന്നു. Sabarimala യിലെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട ഗുരുതര ആരോപണങ്ങൾ പ്രതിയായ ശങ്കർദാസ് അറസ്റ്റ് ഒഴിവാക്കാനായി സുപ്രീം കോടതി വരെ നിയമ പോരാട്ടം നടത്തിയിരുന്നു. എന്നാൽ കോടതിയിൽ നിന്നും അനുകൂലമായ വിധി ലഭിക്കാതിരുന്നതോടെ അന്വേഷണ സംഘം അറസ്റ്റ് നടപടികളിലേക്ക് നീങ്ങുകയായിരുന്നു. ഈ ഘട്ടത്തിലാണ് പക്ഷാഘാതം സംഭവിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആരോഗ്യനില പൂർണ്ണമായും സാധാരണ നിലയിലായാൽ മാത്രമേ നിയമ നടപടികളിലേക്ക് കടക്കാൻ സാധിക്കൂ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വിലയിരുത്തുകയാണ്. അറസ്റ്റ് വൈകിപ്പിക്കാനുള്ള നീക്കമാണിതെന്ന ആരോപണം ഉയർന്നിട്ടുണ്ടെങ്കിലും ഡോക്ടർമാരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പോലീസിന് തുടർ നടപടികൾ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും എന്തുതന്നെയായാലും ഇനി അടുത്ത ഘട്ടത്തിൽ ഹൈക്കോടതിയിലെത്തുമ്പോൾ ശങ്കർദാസിന്റെ കേസിൽ ഒരു അപ്ഡേഷൻ ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ഹൈക്കോടതിയുടെ തനി നിറം കാണുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.